ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. രണ്ട് മൂന്ന് ആമ്പലും കൂടെ ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചിട്ട് താഴെയാണ് ട്യൂബേഴ്സ് കിടക്കുന്നത്, അത് നോക്കാം. ബാലൻസ് കുറച്ചുണ്ട്. ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. അടുത്തൊരു ബഡ് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ആമ്പലാണ്, നിമിത്മായി എന്നാണ്. അതിന് രണ്ടാമത്തെ ദിവസമായി. ഇനി ഒരു ബഡും കൂടെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇതാ ഇവിടെ ഒരു വൈറ്റ് നാഗ്വാങ്കുണ്ട്. വൈറ്റ് ആണോന്നറിയില്ല, വൈറ്റ് ആണെങ്കിലും എന്താ രണ്ട് ദിവസമായപ്പോൾ സൈഡിൽ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ഉണ്ട്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അതാണ് ഞാൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു പ്ലാന്റിനാണ് ടു ഫിഫ്റ്റി. വൈറ്റ് നാഗ്വാങ്കാണ്. അതായത് ബ്ലൂ ഡ്രീം എന്നുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് വയലറ്റാണ്. ഇപ്പോൾ വെയിലും കൂടെ ആയതുകൊണ്ടാണ് ശരിക്ക് കാണാൻ വയ്യാത്ത. അടുത്തൊരു ബഡും ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഒരു പ്ലാന്റേ ഉള്ളൂ, അതാണ് ഞാൻ sale ചെയ്യാത്തത്. അതൊക്കെ ഒന്ന് ഒരു ഒരെണ്ണം കൂടെ ആകുമ്പോൾ ഞാൻ sale ചെയ്യുന്നതായിരിക്കും. ഇത് ബോബ് ട്രിക്കറ്റ് എന്നുള്ള വെറൈറ്റിയാണ്. ലൈറ്റ് നീല കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഇത് കിലാർഗോ എന്ന വെറൈറ്റിയാണ്, അതിന് എഴുപത്തഞ്ച് രൂപയാണ്. ഇത് പനാമ പസഫിക്കിൻ്റെ ഒരു പ്ലാന്റാണ്, അത് നൂറ് രൂപ. പിന്നെ ഇത് ഇത് ഇസ്ലാം മൊറാഡ എന്ന വെറൈറ്റിയാണ്, അതിന് അൻപത് രൂപ. അങ്ങനെ കുറച്ച് പിന്നെ ഫ്ലവർ വരാത്തത് കൊണ്ട് ഏതൊക്കെയാണെന്ന് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്രയാണ് വാട്ടർ പ്ലാന്റ്സ് ആയിട്ടുള്ളത്, ആമ്പലുള്ളത്. അപ്പോൾ താഴെ ഇനി ട്യൂബേഴ്സ് കൂടെ നോക്കാം. അപ്പോൾ ഇത് മൗലി എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും, രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇത് കാമില കാമില എന്ന വെറൈറ്റിയാണ്. അതാ വേരെല്ലാം ഓടി തുടങ്ങിയതാണ്. വാങ്ങിക്കൊണ്ട് വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റണ്ണർ ഓടി പെട്ടെന്ന് ഫ്ലവർ വരുന്ന ടൈമാകും. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയും ഇതിന് നൂറ് രൂപയും. പിന്നെ അതുപോലെ ഇതിന് ഇത് വലിയൊരു ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയാണ്. ഇത് വലുതാണ്, ഇരുന്നൂറ് രൂപയും. ഇത് റെഡ് പാർട്ടീഷൻ എന്നുള്ളൊരു വെറൈറ്റിയാണ്, നൂറ്റി അൻപത് രൂപ റെഡ് പാർട്ടീഷൻ. കാമിലയുടെയും കുറച്ചേ ഉള്ളൂ ട്യൂബേഴ്സ്. ഇത് ഇ ഒ എസ് എന്ന പുതിയൊരു വെറൈറ്റിയുടെയാണ്, ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് അമേരിക്ക മേരിയുടെ ഇത്രയും ട്യൂബേഴ്സ് കൂടെ ഉള്ളൂ. ഇതിനെല്ലാം നൂറ്, അൻപത്, എഴുപത്തഞ്ച് അങ്ങനെയാണ്, അത്രേ വരത്തുള്ളൂ. നൂറ്റി അൻപതൊന്നും ആകത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്താൽ മതി. കുറച്ച് ട്യൂബേഴ്സ് ഇനിയേ ഉള്ളൂ. ഇത് പക്വാൻ എന്നുള്ള വെറൈറ്റിയുടെയാണ്. ദാ ഈ ട്യൂബർ നല്ല വലുതാണ്, ഈ ടബിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. അതിന് മുന്നൂറ് രൂപയാണ് പക്വാൻ. പിന്നെ ഈ ഒരു ചെറുതും കൂടെ ഉണ്ട് പക്വാൻ, അത് നൂറ് രൂപയാണ്.
പിന്നെ അടുത്തതായിട്ട് അമോർജിയയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. കുറച്ചല്ല, രണ്ടെണ്ണേ ഉള്ളൂ. അമോർജിയ ഇത്രയും ദാ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപ. അതുപോലെ തന്നെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചുമാണ്. രണ്ട് ട്യൂബറേ ഉള്ളൂ അമോർജിയ. പിന്നെ ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരു രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാറുണ്ട്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഈ ഒരു വലുതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും പിന്നെ ഈ ഒരു ട്യൂബറിന് അൻപത് രൂപ, ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇന്നിപ്പോൾ ഓർഡർ തന്നാൽ ഉടനെ തന്നെ ഞാൻ വേഗം അയച്ചു തരുന്നതായിരിക്കും. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ഒരേ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപ, പിങ്ക് ക്ലൗഡാണ്. പിന്നെ ഇത് ഇത് റെഡ് ജുവാബ എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്, മുന്നൂറ്റി അൻപത് രൂപയാണ് റെഡ് ജുവാബ. പിന്നെ ഇത് റെഡ് ലഗൂണിൻ്റെ ഒരു ചെറിയ ട്യൂബറുണ്ട്, അതിന് അൻപത് രൂപയാണ്. പിന്നെ ഇത് ബെല്ല ലവ് എന്നുള്ളൊരു വെറൈറ്റിയാണ്, ഇതിന് നൂറ് രൂപയാണ്. എല്ലാത്തിനും റേറ്റ് വീണ്ടും വീണ്ടും കുറച്ച് ഇടുവാണ്, എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും വേഗം തന്നെ നിങ്ങൾക്ക് ഇത് ഇതുപോലുള്ള വീഡിയോസ് കാണാനും ഓർഡർ തരാനും കഴിയും. അപ്പോൾ എൻ്റെ video ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.